യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ഈ ശുശ്രൂഷയോട് ചേർന്ന് നിൽക്കുന്ന, ഈ പ്രാർത്ഥനയുടെ തണലിൽ ചേർന്ന് നിൽക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങൾക്കൊരു അനുഗ്രഹമുള്ള സമയമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവാനുഗ്രഹമുള്ളൊരു സമയമാകട്ടെ. നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി, ആഗ്രഹങ്ങൾക്ക് വേണ്ടി ദൈവാനുഗ്രഹിച്ചത് സാധിച്ചു കിട്ടാൻ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നൊത്തിരി അനുഗ്രഹമുള്ള ദിവസമാകും. ഒരുപാട് പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ നമുക്ക് ഈ വചനം ശ്രദ്ധിച്ചു കേൾക്കാം. മർക്കോസിൻ്റെ സുവിശേഷത്തിലെ 6-ാം അധ്യായം 45 മുതലുള്ള വാക്യമാണ്. യേശു വെള്ളത്തിൻ്റെ മുകളിലൂടെ നടക്കുന്ന ഭാഗമാണ്. അതിൽ എഴുതിയിട്ടുള്ളൊരു വാക്കാണ് 47-ാമത്തെ വാക്യം. വൈകുന്നേരമായപ്പോൾ വഞ്ചി നടുക്കടലിലായിരുന്നു, അവൻ തനിച്ചു കരയിലും. എഴുതിയിരിക്കുന്നൊരു വാക്കാണ് നടുക്കടലിലായൊരവസ്ഥ. നടുക്കടലിലായൊരവസ്ഥ. പ്രശ്നങ്ങളുടെ, പ്രതിസന്ധികളുടെ, രോഗപീഠകളുടെ, ഒറ്റപ്പെടലിൻ്റെ, നിരാശയുടെ, ഇങ്ങനെ മനസ്സിനെ മടുപ്പിക്കുന്ന, മരവിപ്പിക്കുന്ന, വല്ലാതെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു 100 പ്രശ്നങ്ങളുടെ നടുക്കടലിലായ ഒരു സാഹചര്യം നമുക്ക് ചിലർക്കുണ്ടാകാം. ശിഷ്യന്മാർ നടുക്കടലിലായി പോയൊരവസ്ഥയുണ്ടായി. 48-ാമത്തെ വാക്യം, അവർ വഞ്ചി തുഴഞ്ഞ് അവശരായി. നടുക്കടലിലാണ്, അവശരുമായി എന്ന് പറഞ്ഞാൽ മടുത്തുപോയി, മനസ്സ് മടുത്തു, മനസ്സ് തളർന്നു. ഇതായിരുന്നു അവരുടെ അപ്പോഴത്തെ അവസ്ഥയും സിറ്റുവേഷനും സാഹചര്യമൊക്കെ. അവിടെ യേശു ചെയ്ത കാര്യം എഴുതിയിട്ടുണ്ട്. കാറ്റു പ്രതികൂലമായിരുന്നു. രാത്രിയുടെ 4-ാം യാമത്തിൽ അവൻ കടലിനു മീതെ നടന്ന് അവരുടെ അടുത്തെത്തി. അവൻ കടലിനു മീതെ നടക്കുന്നത് കൊണ്ട് ഭൂതമായിരിക്കുമെന്ന് കരുതി അവർ നിലവിളിച്ചു. നിലവിളിച്ചു. പ്രതിസന്ധിയുടെ നടുവിൽ ഭയം ഉണ്ടാകുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായി. അവർ നിലവിളിച്ചു. പല കാര്യങ്ങളെ ഓർത്ത് നിലവിളിക്കുന്നവരാ നമ്മൾ. പല സാഹചര്യങ്ങളെയും കണ്ട് ഭയപ്പെടുന്നവരാ നമ്മൾ. അവർ നിലവിളിച്ചു. ഒരുപക്ഷെ ഇതുപോലുള്ള സാഹചര്യം ഇന്നും എനിക്കുണ്ടാകാം. യേശു പറഞ്ഞൊരു വാക്കുണ്ട്, 50-ാമത്തെ, അവരെല്ലാവരും കണ്ട് പരിഭ്രമിച്ചു. യേശു പറഞ്ഞു, ധൈര്യമായിരിക്കുവിൻ, ധൈര്യമായിരിക്കുവിൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. അവൻ വഞ്ചിയിൽ കയറി, അപ്പോൾ കാറ്റു ശമിച്ചു. പ്രിയപ്പെട്ടവരെ, ആ വഞ്ചിക്കകത്തേക്ക് യേശു കയറിയപ്പോൾ സാഹചര്യങ്ങൾ മൊത്തം മാറാൻ തുടങ്ങി. ആ അവസ്ഥയ്ക്ക് യേശു ആ വഞ്ചിയിൽ കയറിയതുപോലെ പ്രശ്നങ്ങളുടെ നടുക്കടലിൽ കിടക്കുന്ന, പ്രയാസങ്ങളുടെ ഒറ്റപ്പെടുന്ന നടുക്കടലായിരിക്കുന്ന എൻ്റെ ജീവിതത്തിലേക്ക് യേശുവേ ഒന്ന് കയറി വരണമേ എന്ന് പ്രാർത്ഥിക്കാമോ? എൻ്റെ കുടുംബ അന്തരീക്ഷം ഇന്നാകെ കലങ്ങി മറിഞ്ഞ് നടുക്കടലിലായൊരവസ്ഥയിലാണ്. എൻ്റെ കുടുംബത്തിലേക്കൊന്ന് കയറി വരണമേ, എൻ്റെ ഭവനത്തിലേക്ക് അങ്ങൊന്ന് വരണമേ, എൻ്റെ തലമുറയിലേക്ക് അങ്ങ് വരണമേ. യേശു ആ വഞ്ചിയിൽ കയറിയപ്പം പഴയ പോലെ അവസ്ഥ വീണ്ടും തുടർന്നു എന്നല്ല, കാറ്റ് ശമിച്ചു, സിറ്റുവേഷൻ മാറാൻ തുടങ്ങി. ദൈവം എൻ്റെ ജീവിതത്തിൽ വരുമ്പം ഇന്ന് ഞാൻ കാണുന്ന എന്നെ വെല്ലുവിളിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും മാറ്റം ഉണ്ടാവും. ഇന്ന് യേശു ഈ വചനത്തിലൂടെ ദൈവം എൻ്റെ ജീവിതത്തിൽ വരുവാണ്. ഇന്ന് ഈ വചനത്തിലൂടെ യേശു നിങ്ങളുടെ കുടുംബത്തിൽ വരികയാണ്. യേശുവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ കുടുംബത്തിൽ നിറയുകയാണ്. ഇന്ന് നിങ്ങൾ കാണുന്നത് കൊടുങ്കാറ്റും തിരമാലയും ഉയർന്ന നിലവിളിയൊക്കെ ആയിരിക്കും ഇന്ന് നിഴലിച്ചു നിൽക്കുന്നത്. സാഹചര്യങ്ങൾ മാറും. ദൈവം എൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ അത്ഭുതങ്ങൾ അവിടെ സംഭവിക്കും. ഏതു സാഹചര്യങ്ങളും ഉയർന്നു പൊങ്ങിയ തിരമാലകൾ ശമിച്ചു, ശാന്തതയുണ്ടായി. ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ വെളിപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഈ രണ്ടുമൂന്ന് വാക്ക് ഭയങ്കരമാണ്. നടുക്കടലിലായൊരവസ്ഥ. എനിക്കറിയാം ഒരുപാട് പേരെ, എനിക്കറിയാം ചില ആളുകളുടെ സങ്കട കാരണം അവർ നടുക്കടലിലായി പോയതുപോലാണ്. പക്ഷേ നിങ്ങളെ കാണുന്നൊരു ദൈവമുണ്ട്. ആ നടുക്കടലിൽ മുങ്ങിത്താണു പോകുന്നല്ല ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. ഏത് നിലയില്ലാ കയത്തിൻ്റെ മുകളിലാണേലും ഏത് നടുക്കടലിലാണേലും പ്രശ്നങ്ങൾ കഴുത്തറ്റം വരെയാണേലും പ്രശ്നങ്ങൾ അങ്ങ് കഴുത്തിന്റെ മുകളിലെത്തിയെന്ന് പറഞ്ഞാലും നിനക്കൊരു ദോഷവും വരാതിരിക്കാൻ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ദൈവം നിൻ്റെ ജീവിതത്തെ ബലമായി പിടിച്ചു നിർത്തും. ഈ പ്രയാസം കണ്ട് ഇതിൽ തകർന്നു പോകുമെന്ന് കരുതണ്ട. ഈ പ്രയാസങ്ങളുടെ മുകളിൽ നീ അതിജീവിക്കും, വിജയത്തോടെ ജീവിക്കും. നിനക്ക് ദൈവാനുഗ്രഹമുണ്ടാകും. അവർ ശിഷ്യന്മാർ ഭയപ്പെട്ട് നിലവിളിച്ചു എന്ന് പറഞ്ഞില്ലേ? പല കാര്യങ്ങളെ ഓർത്ത് പലതരത്തിൽ പല കാരണങ്ങളാൽ നിലവിളിക്കുന്നവരാ നമ്മൾ. ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നവരാ നമ്മൾ. നമ്മുടെ ഭവനത്തിൽ ചിലപ്പോൾ നിലവിളികൾ ഉയരാറുണ്ട്. ദൈവം കൈവിടത്തില്ല കേട്ടോ. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വരും. നിലവിളിക്കുന്ന നിന്റെ ജീവിതത്തിലേക്ക് ദൈവം കയറി വരും. പ്രശ്നങ്ങളുള്ള നിന്റെ ജീവിതത്തിൽ ദൈവം കയറി വരും. പ്രതികൂലങ്ങൾ നിറഞ്ഞ നിന്റെ ജീവിതത്തിൽ ദൈവം കയറി വരും. ദൈവം കയറി വരുന്ന അനുഭവം നിനക്കുണ്ടാകും. പ്രശാന്തതയുണ്ടാകും. ദൈവികമായ ഇടപെടലുണ്ടാകും.
പ്രാർത്ഥിക്കുവാണ്. നമുക്കൊരു നിമിഷം എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, അങ്ങയുടെ അത്ഭുതകരം എൻ്റെ മേൽ നീട്ടണമേ. ആ വഞ്ചിയിൽ അങ്ങ് കയറി വന്നതുപോലെ എൻ്റെ ജീവിതത്തിലേക്ക് കയറി വരണമേ എന്ന് പ്രാർത്ഥിച്ചായിരിക്കട്ടെ ഈ ദിവസം തുടങ്ങുന്നത്. ഈ വഞ്ചിയിലേക്ക് കയറി വന്നപോലെ എൻ്റെ വീട്ടിൽ കയറി വരണം, എൻ്റെ തലമുറയിൽ കയറി വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കട്ടെ ഈ ദിവസം നിങ്ങൾ ആരംഭിക്കുന്നത്, ഈ ജോലി ആരംഭിക്കുന്നത്, ഈ യാത്ര ആരംഭിക്കുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ, ശക്തമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈശോയുടെ നല്ല ആശീർവാദം ഇപ്പോൾ ഈ വചനത്തിലൂടെ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കലങ്ങി മറിഞ്ഞൊരു അന്തരീക്ഷമാണോ? നടുക്കടലിലായൊരു സാഹചര്യമാണോ? ചുറ്റും വെല്ലുവിളികളാണോ? നാലു വശത്തുനിന്നും പ്രശ്നങ്ങളാൽ ഞെരുക്കപ്പെടുകയാണോ? സാരമില്ല, ഒരു ദൈവം നിന്റെ ജീവിതത്തിൽ ഈ വചനത്തിലൂടെ കയറി വരികയാണ്. ഈ വചനത്തിൻ്റെ ശക്തി നിന്റെ ജീവിതത്തിൽ കയറി വരുന്നു, നിന്റെ തലമുറയിൽ കയറി വരുന്നു. കലങ്ങി മറിഞ്ഞ പ്രതികൂലങ്ങൾ നിറഞ്ഞ സാഹചര്യങ്ങൾ ശാന്തമാകാൻ തുടങ്ങുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും സ്വർഗത്തിലെ ദൈവം അറിഞ്ഞു നൽകട്ടെ. സാമ്പത്തികമായി അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവികമായ ആത്മീയ നന്മകൾ കൊണ്ട് നിങ്ങൾ നിറയട്ടെ. സൗഭാഗ്യങ്ങൾ ഉണ്ടാകട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, സ്വസ്ഥതയുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നാളെ ഞായറാഴ്ച രാവിലെ 5:30 കേൾക്കുന്ന വചനവും നമുക്കൊരുങ്ങാം, പ്രാർത്ഥിക്കാം. ഈ മാസം തുടങ്ങിയപ്പോൾ സമർപ്പിച്ച നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ അൾത്താരയിലിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ പേരുകൾ പറഞ്ഞ് പ്രാർത്ഥന ഓർക്കുന്നുണ്ട്. എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും 5:30 നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. നാളെ കാണുന്നതുവരെ ഉള്ളം കയ്യിലെന്ന പോലെ എന്നെ നിങ്ങളെ ദൈവം സൂക്ഷിക്കട്ടെ. ആമേൻ.